കഴിഞ്ഞ അൻപത് കൊല്ലമെങ്കിലുമായി കേരളത്തിലൊരു അൻപത് ലക്ഷം പേരെങ്കിലും കഴിച്ചിട്ടുള്ള ഒരു മരുന്നായിരിക്കും മെറ്റ്ഫോമിൻ. മെറ്റ്ഫോമിൻ എന്ന മരുന്ന് കൂടുതലും ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്കാണ് കൊടുക്കുന്നത്. എന്നാൽ പോലും നിങ്ങൾക്ക് പി സി ഒ ഡി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ, ഒബീസിറ്റി മൂലമുള്ള മറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തിന് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഡോക്ടർ മെറ്റ്ഫോമിൻ കഴിക്കാനായിട്ട് നിർദ്ദേശിച്ചേക്കാം. അപ്പോൾ ഇത്രയധികം ആളുകൾ ഉപയോഗിക്കുന്നതും ഇത്രയധികം ഇംപ്ലിക്കേഷൻസ് ഉള്ളതും ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഈ മരുന്നിനെ പറ്റി, അതിൻ്റെ സൈഡ് ഇഫക്റ്റിനെ പറ്റി, അതിൻ്റെ ആക്ഷനെ പറ്റി, ഇതിന് എടുക്കാൻ പറ്റാതെ വന്നെന്നാൽ ഉള്ള ഓൾട്ടർനേറ്റീവ് മെഡിസിൻസിനെ പറ്റി നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരാളെങ്കിലും ചിലപ്പോൾ ഈ മെറ്റ്ഫോമിൻ എന്ന മരുന്ന് കഴിക്കുന്നുണ്ടാവാം. ഷുഗർ കൂടിയെന്നാൽ ഏറ്റവും ആദ്യം ഡോക്ടർ തരിക മിക്കവാറും മെറ്റ്ഫോമിൻ അല്ലെങ്കിൽ കൂടെ ഗ്ലിമിപ്രൈഡ് എന്ന് പറയുന്ന മരുന്നും കൂടെ ചേർന്നുള്ളതായിരിക്കാം. അത് ലിവർ ഫങ്ഷൻ അല്പം ഒന്ന് ഡീറേഞ്ച്ഡ് ആയെന്നാൽ പോലും നമുക്ക് മെറ്റ്ഫോമിൻ സേഫായിട്ട് കഴിക്കാം. ഫാറ്റി ലിവർ പ്രശ്നമുള്ളവർക്കും മെറ്റ്ഫോമിൻ കഴിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. കാരണം ഇത് അമിത വണ്ണത്തെ പ്രിവെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ വണ്ണം ക്രമീകരിക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിക് ആവണമെന്നില്ല, പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ പോലും വണ്ണം കൂടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിൽ ഡയബറ്റിക് ആവും. ഇനി ഗർഭിണികളിൽ വരുന്ന പ്രമേഹത്തിൽ ജസ്റ്റേഷണൽ ഡയബറ്റീസിൽ പോലും നമ്മൾ ഈ മെറ്റ്ഫോമിൻ കൊടുക്കാറുണ്ട്. കാരണം ഈ മെറ്റ്ഫോമിൻ എന്ന് പറയുന്നത് നമുക്ക് ഹൈപ്പോഗ്ലൈസീമിയ എന്ന പ്രശ്നം ഉണ്ടാക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് വളരെ സേഫായിട്ട് ഗർഭിണികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല ഇതിന് ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഏജിങ് അതായത് പ്രായം കുറയ്ക്കാനായിട്ടുള്ള ഒരു അത്ഭുത സിദ്ധിയുണ്ട്. അപ്പം പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും മെറ്റ്ഫോമിൻ നമുക്ക് സേഫായിട്ട് കൊടുക്കാവുന്നതാണ്. ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള അമ്മമാർക്ക് പോലും ഇത് കഴിക്കാം. ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും മൈഗ്രെയിൻ, ഇൻഡൈജഷൻ തുടങ്ങിയ അസുഖങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇതിലൊക്കെ ഈ മൈഗ്രെയിൻ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ പോലും ഇത്തരത്തിലുള്ള മരുന്നുകൾ സഹായിക്കും. അപ്പോൾ ഈ മെറ്റ്ഫോമിൻ്റെ പ്രവർത്തനം നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് ഗ്ലൂക്കോണിയോജനസിസ് എന്ന് പറയുന്ന ഈ ഗ്ലൂക്കോസ് ഉണ്ടായി വരുന്ന ആ ഒരു പ്രക്രിയയെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വളരെ സിവിയറായിട്ട് ഉള്ള ഹൈപ്പോഗ്ലൈസിമിയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ പലപ്പോഴും ഒത്തിരി എക്സസൈസ് ചെയ്യുവോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒത്തിരി ഡ്രിങ്ക്സ് കഴിക്കുകയോ ആൽക്കഹോൾ എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് മാത്രമാണ് ഇതിന് ഹൈപ്പോഗ്ലൈസിമിയ, അതായത് ഷുഗർ കുറഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഇൻറ്റസ്റ്റിനൽ അബ്സോർപ്ഷൻ കൂട്ടുന്ന പ്രക്രിയകളെല്ലാം അത് ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷുഗർ കണ്ടൻറ്റ് ഒത്തിരി ബ്ലഡിലോട്ട് കയറാതെ നോക്കും. ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനായിട്ടും, നമ്മളിപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ കൂടെ മെറ്റ്ഫോമിൻ കൂടെ കഴിക്കുന്നത് അഡ്വാൻറ്റേജ് കൂട്ടും. കാരണം ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി അത്ര കണ്ട് ഇത് കൂട്ടുന്നത് കൊണ്ട്. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കോശങ്ങൾക്ക് ഇൻസുലിൻ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയെ അത് മാക്സിമം അത് കുറച്ചെടുക്കുകയും പരമാവധി ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ഈ മെറ്റ്ഫോമിൻ എപ്പോഴാണ് കഴിക്കേണ്ടത്? അത് ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ, ചൂടുവെള്ളത്തിൻ്റെ കൂടെ കഴിക്കാമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പറയുക ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാനാണ്. അതായത് ഒരു ഉരുള ചോറ് കഴിച്ചിട്ട് മെറ്റ്ഫോമിൻ കഴിക്കാം. കാരണം നമ്മൾ ഭക്ഷണം മേശപ്പുറത്ത് വെച്ചിട്ട് കഴിച്ചെന്നാൽ, അല്ലെങ്കിൽ ഒരല്പം ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചെന്നാൽ ഇത് കൊണ്ടുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസോ പ്രശ്നങ്ങളോ ഒക്കെ നമുക്ക് തടയാൻ പറ്റുമെന്നുള്ളതാണ്. ചില അസുഖങ്ങളിൽ, സോറിയാസിസ് പോലുള്ള അസുഖങ്ങളിൽ സ്കിൻ കണ്ടീഷൻ, അതിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പോലും മെറ്റ്ഫോമിന് അത്ഭുത സിദ്ധിയുണ്ട്. അതുപോലെ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ മെറ്റ്ഫോമിൻ മരുന്ന് കൊടുക്കാറുണ്ട്. കാര്യം ഒത്തിരി ഒബീസ് ആയിട്ടുള്ളവർക്ക് ചർമ്മരോഗങ്ങളും ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട്. അതുപോലെ ലുട്നൈസിങ് ഹോർമോണിൻ്റെ ആക്ഷൻ കുറയ്ക്കുകയും ആൻഡ്രജൻ ആക്ഷൻ കൂട്ടുകയും അതുപോലെ മെൻസ്ട്രുവൽ പ്രോബ്ലംസ് കുറയ്ക്കാനും ഒക്കെ ഇതിന് കഴിവുള്ളത് കൊണ്ടാണ് പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങൾ, പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോമിൽ നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നത്. പല ന്യൂറോ ഡിജനറേറ്റീവ് ഡിസീസസിലും പ്രായത്തിൻ്റെ അളവ് കൂടിപ്പോകുന്നത് കുറയ്ക്കാൻ പോലും ഇതിന് ശേഷിയുണ്ട്. അതുപോലെ നമ്മൾ കോവിഡ് പേഷ്യൻസിൽ പോലും ഇതുപോലുള്ള മെറ്റ്ഫോമിൻ കഴിക്കുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് അവർക്ക് റിക്കവറി റേറ്റ് കൂടുതലായിരുന്നു എന്ന് പല സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള സ്റ്റേജിൽ നമുക്ക് ഒറ്റ മരുന്നേ കൊടുക്കാനുള്ളൂ, അത് ഈ മെറ്റ്ഫോമിൻ മരുന്നാണ്. അതായത് വണ്ണം കൂടിയിട്ടുള്ളവർക്ക്, ഡയബറ്റിക് ആയിട്ടില്ല എന്നാൽ ഏത് നിമിഷവും കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഡയബറ്റിക് ആക്കാൻ നിൽക്കുന്നവർക്ക് മെറ്റ്ഫോമിനാണ് ഏറ്റവും നല്ല മരുന്ന്. എന്നാൽ ചില കണ്ടീഷൻസിൽ നമ്മൾ മെറ്റ്ഫോമിൻ കൊടുക്കാൻ പാടില്ല. ഏറ്റവും പ്രധാനം കിഡ്നിക്ക് ഫെയിലിയർ ഉള്ള, അതായത് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് മുപ്പതിലും താഴെ ഉള്ള ആളുകൾക്ക്, severe liver problems, kidney problems, liver സിറോസിസിൽ എത്തിയിട്ടുള്ള ആൾക്കാർക്ക്, അലർജി മെറ്റ്ഫോമിനോട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്, ലാക്റ്റിക് ആസിഡോസിസ്, ഗ്ലോക്കോമ, സീഷർ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ മെറ്റ്ഫോമിൻ കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. ഇതിൻ്റെ സൈഡ് ഇഫക്റ്റ് ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത് ഡയേറിയാണ്. അത് ഒരു മൂന്ന് ശതമാനത്തിൽ താഴെ ആൾക്കാർക്കേ ഉണ്ടാവത്തുള്ളൂ. എന്നാൽ ഈ ഡയേറിയ തുടക്കത്തിലുണ്ടെങ്കിലും അത് രണ്ടോ മൂന്നോ ദിവസം എടുക്കുമ്പോഴത്തേക്കും അതുകൊണ്ടുള്ള ഡയേറിയ അത് കുറയുക തന്നെ ചെയ്യും. ഡയറിയ എന്ന് പറഞ്ഞാൽ ഇൻവോളണ്ടറി ആയിട്ട് മോഷൻ പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ചിലപ്പോൾ ഈ മൂന്ന് ശതമാനം ആൾക്കാരിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വയറ്റിൽ നിന്ന് കൂടുതലായിട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രം. ഗ്യാസ്ട്രൈറ്റിസോ കോൺസ്റ്റിപ്പേഷനോ ഓക്കാനോ പോലും ഇതുമൂലം ഉണ്ടാകാവുന്ന സൈഡ് എഫക്റ്റാണ്.
അതുപോലെ ന്യൂറോപ്പതി, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങളും ചില ആളുകളിൽ മെറ്റ്ഫോമിൻ കഴിക്കുന്നുണ്ടാകാം. മെറ്റ്ഫോമിൻ്റെ ഡോസേജും അഞ്ഞൂറ് മില്ലിഗ്രാം മുതൽ രണ്ടായിരം മില്ലിഗ്രാം വരെ നമുക്ക് ഒരു ദിവസം സേഫായിട്ട് എടുക്കാവുന്നതാണ്. ചെലവും വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് മെറ്റ്ഫോമിൻ ഒരു നല്ല മരുന്നായിട്ട് പലപ്പോഴും ഡയബറ്റിക് രോഗികൾക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ഇനി ഈ മെറ്റ്ഫോമിൻ എന്ന മരുന്ന് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്ക് മോഡേൺ മെഡിസിനിൽ വളരെ സേഫായിട്ട് കിഡ്നി ഫെയിലറോ ലിവർ ഫെയിലറോ ഉള്ള പേഷ്യൻസിന് പോലും കൊടുക്കാവുന്ന രീതിയിലുള്ള മരുന്നുണ്ട്. പലപ്പോഴും S G L T two inhibitors എന്ന ഗ്രൂപ്പിൽ പെടുന്ന ഗ്ലിഫോസിൻ എന്ന വാലുള്ള ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ തുടങ്ങിയ മരുന്നുകൾ അത് ഒരുപാട് ഗുണങ്ങളുള്ള മരുന്നുകളാണ്. അത് ലിവറിനും കിഡ്നിക്കും നമ്മുടെ ഹൃദയത്തിനും സ്ട്രോക്ക് ഉണ്ടാകാതെയും ഒക്കെ പ്രൊട്ടക്ഷൻ തരാൻ കഴിവുണ്ട്. അതുപോലെ പലപ്പോഴും D P P four inhibitors എന്ന് പറയുന്ന ഡൈപെപ്റ്റിഡൈൽ പെപ്റ്റിഡേസ് ഫോർ എന്ന എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ഗ്ലിപ്റ്റിൻ എന്ന വാലുള്ള മരുന്നുകൾ, ടെൻലിഗ്ലിപ്റ്റിൻ, വിൽഡാഗ്ലിപ്റ്റിൻ തുടങ്ങിയ മരുന്നുകളൊക്കെ ഉദാഹരണങ്ങളാണ്. അപ്പം അങ്ങനത്തരത്തിലുള്ള മരുന്നുകളും ചിലപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള നിങ്ങളുടെ ബന്ധുക്കളോ ചിലപ്പോൾ നിങ്ങൾ തന്നെ ഉപയോഗിക്കുന്നുണ്ടാവാം. ആ മരുന്നുകൾ കൊണ്ടും ഒരുപാട് എഫക്റ്റുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അതായത് ഈ മരുന്നുകളൊക്കെ ചെയ്യുന്നത് അധികമായിട്ടുള്ള ഷുഗറിനെ മൂത്രത്തിലൂടെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറില്ല, അല്ലെങ്കിൽ അത് വേറെ കോമ്പിനേഷൻ വഴിയാണ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. മെറ്റ്ഫോമിൻ നമ്മൾ ഷുഗർ രോഗികൾക്ക് മാത്രമല്ല കൊടുക്കുന്നത് എന്നുള്ളതും പ്രത്യേകം ഓർക്കുക. അപ്പം വണ്ണം കുറയാനായിട്ടും നമ്മുടെ വയറ് കുറയാനായിട്ടും ഒബീസിറ്റി നിയന്ത്രിക്കാനായിട്ടും ഇത്തരത്തിലുള്ള മരുന്നുകളുണ്ട്. അതുകൂടാതെ വണ്ണം നിയന്ത്രിക്കാനും വണ്ണം കുറയാനായിട്ടും ഫാറ്റ് ബേൺ ചെയ്യാനായിട്ടും ഉതകുന്ന തരത്തിലുള്ള ആൽഫോസൈക്ലോഡെക്സ്ട്രിൻ പോലുള്ള മരുന്നുകൾ പോലും ഇന്ന് മോഡേൺ മെഡിസിനിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ ഭക്ഷണത്തിന് മുൻപായിട്ട്, ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് മൂന്ന് ഗ്ലാസ് വെള്ളത്തോടു കൂടി കൂടി കഴിക്കുക എന്നുള്ളതാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുക. അപ്പോൾ അത് ഫൈബർ കണ്ടൻറ്റ് കൂട്ടുകയും നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്ത് കളയാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Thank you.